നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 37, slokam 5-6. ജാനേ ദീനദശാമഹം ദിവിഷദാം ഭൂമേശ്ച ഭീമൈർനൃപൈഃ തത്ക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരുചിവാൻ. ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിതസ്വാന്തേഷ്വീശഗതേഷു താവകകൃപാപീയൂഷതൃപ്താത്മസു. വിഖ്യാതേ മഥുരാപുരേ കില ഭവത്സാന്നിധ്യപുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാമുദവഹദ്രാജാ സശൂരാത്മജഃ. ജാനേ ദീനദശാം അഹം ദീനദശാമഹം ദിവിഷദാം ഭൂമേഃ ച ഭൂമേശ്ച ഭീമൈഃ നൃപൈഃ തത് ക്ഷേപായ ഭീമൈർനൃപൈസ്തത്ക്ഷേപായ ഭവാമി യാദവകുലേ സഹ അഹം സോഹം സമഗ്ര ആത്മന സമഗ്രാത്മന ദേവാഃ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാഃ ച അവനൗ ദേവാംഗനാശ്ചാവനൗ. മത് സേവാ അർത്ഥം ഇതി മത്സേവാർത്ഥമിതി ത്വദീയവചനം ത്വദീയവചനം പാഥോജഭൂഃ രുചിവാൻ പാഥോജഭൂരുചിവാൻ. ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിതസ്വാന്തേഷു ഈശ ഗതേഷു.
നിർവാപിതസ്വാന്തേഷ്വീശ ഗതേഷു താവക കൃപാ പീയൂഷ തൃപ്ത ആത്മസു താവക കൃപാ പീയൂഷ തൃപ്താത്മസു വിഖ്യാതേ മഥുരാപുരേ കില ഭവത് സാന്നിധ്യ പുണ്യ ഉത്തരേ ഭവത്സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാം ഉദ്വഹത് രാജാ ദേവകനന്ദനാമുദവഹദ്രാജാ സഹ ശൂരാത്മജഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், பிரம்மா வந்து புருஷ சூக்தம் சொல்லி ஸ்துதி பண்ணறார் பகவான்ட்டு. இப்போ ബാക്കി എല്ലാവരും ഏകമനസ്സോടെ എല്ലാ ദേവാളും ബ്രഹ്മ കൂടെ உட்கார்ந்திருக்கா. அப்படி இருக்கிறதே அந்த பகவான் வாளுக்கு மறுபடி சொல்லுற மாதிரி பிரம்மாவோடு മനസ്സിൽ വന്നത്തെ മനസ്സിലിരുന്ന് ഭഗവാൻ ചൊന്നത്തെ ബ്രഹ്മ ചൊല്ലറ. അതാക്കും இந்த ശ്ലോകത്തില് പാഥേജഭൂഹു ഇതി ത്വദീയവചനം ഊചിവാൻ. ബ്രഹ്മാവ് இந்த மாதிரி ഭഗവാനോട് വചനം ഭഗവാൻ ചൊന്നത്തെ ഇങ്ങ എടുത്തു ചൊല്ലറാർ. ദിവിഷതാം ഭൂമേഹേ ച ഭീമൈഹി നൃപൈഹി ദീനദശാം അഹം ജാനേ. ദേവാളുക്കും ദിവിഷതാം ദേവാളുക്കും ഭൂമേഹേ ഭൂമി ദേവിക്കും ഭീമൈഹി നൃപൈഹി ரொம்ப ക്രൂരமான ഇല്ലാട്ട ബാക്കിയുള്ള ആളെ ரொம்ப കഷ്ടപ്പെടുത്തുற മാതിരി ഭയങ്കരமான നൃപൈഹി രാജാക്കളെല്ലാം ദീനദശാം അഹം ജാനേ. ഇവ കഷ്ടപ്പെടുത്തുறனால ദേവാൾക്കും ഭൂമിക്കും എത്ര കഷ്ടപ്പാടിരിക്കുங்கிறது എനിക്ക് தெரியும். സഹ അഹം തത്ക്ഷേപായ യാദവകുലേ സമഗ്രാത്മനാ ഭവാമി. அதனால இந்த காரணத்தினால അഹം ഞാൻ തത്ക്ഷേപായ ഇവാളോടെല്ലാം ക്ഷേമத்துக்கு വേണ്ടി அந்த രാജാക്കന്മാരെയെല്ലാം നിർമൂലനം பண்ணறதுக்காக യാദവകുലേ യാദവകുലത്തില് യാദവ വംശത്തില് സമഗ്രാത്മനാ ഭവാമി പരിപൂർണ സ്വരൂപമായി ഭഗവാൻ ഞാൻ അവതരിപ്പേൻ அப்படின்னு ചൊല്ലറ. പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്. അംശാവതാരങ്ങളുണ്ട്, അംശാംശാവതാരങ്ങളുണ്ട്, പൂർണ്ണാവതാരമുണ്ട്, പരിപൂർണതര അവതാരം. പരിപൂർണ അവതാരം കൃഷ്ണാവതാരം മാത്രം തന്നെ. പൂർണ്ണാവതാരത്തിലെ രാമാവതാരം ചൊല്ലാം, അവതാരം ചൊല്ലാം, അതെല്ലാം പൂർണ്ണാവതാരം. ഇനി അംശാവതാരം ബലരാമൻ വന്ന് അംശാവതാരമാക്കും. അംശാംശ കപിലവാസുദേവൻ അംശാവതാരമാക്കും. അംശാംശാവതാരം അതോടും അംശാവതാരം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരുമേ ഇങ്ങിരിക്കപ്പെട്ട സകല ജീവനങ്ങൾ ഭഗവാനോട് ഏതാവതൊരു അംശത്തിലേന്ത് വന്നിരിക്കപ്പെട്ടതാകും. അപ്പൊ ഇങ്ങ പരിപൂർണ സ്വരൂപமான അവതാരമായിട്ട് ഭഗവാൻ കൃഷ്ണരൂപിയായിട്ട് ഇങ്ങ അവതരിക്ക പോറാർ. ദേവാഹ ദേവാംഗനാഹ ച, ദേവാളും ദേവസ്ത്രീകളും മത് സേവാർത്ഥം എന്നെ ശുശ്രൂഷ പണർത്തുക വേണ്ടി അവനൗ ഭൂമിയില് വൃഷ്ണികുലേ കലയാ ഭവന്തു. അംശമായിട്ട് இந்த വൃഷ്ണികുലത്തില് യാദവകുലത്തില് നിങ്ങളെല്ലാം പോയി ജനിയുങ്കോ. അങ്ങുള്ള എല്ലാ ഇതിലെയും. അപ്പം അങ്കിരിക്കപ്പെട്ട രാസക്രീഡയിൽ നമ്മൾ ചൊല്ലത്തെ ഇന്ന് വന്നിരിക്കപ്പെട്ടതെല്ലാം ഗോപന്മാരും ഗോപികളുമായിട്ടെല്ലാം വന്നിരിക്കപ്പെട്ടതെല്ലാം ദേവന്മാർ തന്നെ ആക്കും എന്ന് ചൊല്ലുക. അതേമാതിരി രാമാവതാര കാലത്തില് രാമൻ എല്ലാരെയും ദൂരെ നിന്ന് പാപ്പൻ വാൾക്കെല്ലാം രാമരോട് അഴകപ്പാത്തിട്ട് പോയി ഒന്ന് കെട്ടിക്കണം എന്ന് തോന്നുക. അതെല്ലാം കൃഷ്ണാവതാരத்துக்கு വാങ്ങോ. പിന്നെ ആരണ്യത്തിലെ പോറ സമയത്തിൽ ഏതേത് മുനിമാർ കണ്ടോളോ അന്ന് മുനിമാരെല്ലാം ഇങ്ങ ഗോപസ്ത്രീകളായിട്ട് വറാളം. ഭഗവാനൊന്ന് കെട്ടിപ്പിടിച്ച് കിടത്തുക്കും, ഒന്ന് മുത്തമിട്ട് കിടത്തുക്കും, അതൊക്കെ എല്ലാം നിന്ന് കൊടുക്കപ്പെട്ടതാക്കും കൃഷ്ണാവതാരം. ഈശ കർണരസായനം തവ വചഃ ശ്രുത്വ. അപ്പോൾ എന്താ ഭൂമിദേവിയും ദേവാളുമെല്ലാം ചൊല്ലറ ഈശ ബ്രഹ്മാവ ചൊല്ലറ, ഹേ നാഥ ഈശ്വര, നിങ്ങൾ കർണരസായനം, കാതുകൾക്ക് നല്ല രസായനം, നല്ല ഒരു വാർത്തയൊക്കെ ചൊല്ലിരിക്കൾ. ഇത് കേട്ടിട്ട് നിർവാപിതസ്വാന്തേഷു, നിങ്ങളോടെല്ലാം ഉള്ള് അപ്പടിയെ കുളിർந்தாച്ച്. തവ താവക കൃപാപീയൂഷ തൃപ്താത്മസു, നിങ്ങളോട് കാരുണ്യത്തിനാലെയും ഭഗവാനോട് കാരുണ്യത്തിനാലെയും തൃപ്തിയാന മനസ്സോടുകൂടി സർവേഷു ഗതേഷു എല്ലാവരും അവാവ ഇടത്തേക്ക് പോറാം. ഭവത് സാന്നിധ്യ പുണ്യോത്തരേ വിഖ്യാതേ മധുരാപുരേ. അതുക്കപ്പുറം ഭഗവാനോട് സാന്നിധ്യத்துക്കാ വേണ്ടി அந்த പ്രസിദ്ധமான പുണ്യமான മധുരാപുരിയില് ശൂരാത്മജഃ സഹ രാജാ ധന്യാം ദേവകനന്ദനാം ഉദവഹത് കില. ശൂരസേനനോട് പുത്രനാன വസുദേവർ ശൂരാത്മജനാകും വസുദേവർ. അതേമാതിരി ദേവകനോട് പുത്രി ദേവകി, ദേവകനന്ദനാം ദേവകപുത്രിയ ദേവകിയ വസുദേവർ വിവാഹം കഴിച്ചാർ. ഉദവഹത് വിവാഹം ചെയ്തിരുന്നാർ. அப்படின்னு കില നടന്നത് இப்படி அப்படின்னது ഫ്ലാഷ് ബാക്കായിട്ടൊക്കെ എല്ലാ കഥകളും ഭാഗവതത്തിൽ ചൊല്ലപ്പെടാം. അന്നേക്ക് இப்படி നടന്നത് വാ ഇന്ന ആൾട്ട് ഇന്നത് ചൊന്ന அந்த மாதிரி എല്ലാം പാസ്റ്റ് ടെൻസിലേക്ക് ചൊല്ലപ്പെട്ട് കില அப்படி நடந்ததுதான் அப்படின்னு சொல்றோம். ഹരേ കൃഷ്ണ.